വീക്കെൻഡിലെ വായനോട്ടം അഥവാ തെണ്ടിത്തിരിയൽ, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ നമ്മൾ ഷാർജയിൽ തന്നെയാണ് പോകുന്നത്. നമുക്ക് ഫാം ഏരിയാസിലൊക്കെ നല്ല അറിയാവുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയയുടെ പേര് വന്നിട്ട് ഫല അസറായ എന്നാണ് കാണിക്കുന്നത് ഗൂഗിൾ മാപ്പിൽ കേട്ടോ. സംഭവം നമ്മുടെ ഷാർജ നാഷണൽ പാർക്കിന്റെ ബാക്കിൽ അത്രേ ഉള്ളൂ. ഈ ഒരു ഏരിയയിൽ നേരത്തെ വന്നിട്ടുണ്ട്. അന്നേ പിന്നെ ആദ്യമേ തന്നെ ഈ ഒരു പശുവിനെ വളർത്തുന്ന കറക്കുന്ന പശുവാണ് കേട്ടോ. ഇവിടെ ഒന്ന് പോയിട്ട് പെർമിഷൻ ചോദിക്കാന്ന് പറഞ്ഞുകൊണ്ട് പോയി. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഞങ്ങളെ കേറ്റിട്ടില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അഥവാ അവരുടെ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിലോ പോയ ഒരു വാക്ക് കിട്ടിയാലോ ആന. എന്തായാലും ഹസ്ബൻഡും മോളും കൂടെ പോയി. വരുന്നത് കണ്ടിട്ട് ആ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി കയറണ്ടെന്ന് പറഞ്ഞത്. ഓ ബ്ലഡി ഗ്രാമവാസീസ്, നിങ്ങളുടെ പശുവിനെ കണ്ടില്ലേ, ഞങ്ങൾ വേറെ പശുവിനെ പോയി കാണും. ഈ ഏരിയയും അതേപോലെ നല്ല കുറേ ഫാമുകളുള്ള ഏരിയയാണ്. പക്ഷെ നമ്മുടെ ഒരു ലക്ക് അനുസരിച്ചിരിക്കും കയറാൻ പറ്റുന്നതും ഇല്ലാത്തതൊക്കെ. ഈ ഒരു കാടിൻ്റെ അന്തരീക്ഷമൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇതുവഴി പോകാൻ വേണ്ടിയിട്ട്. വൈകുന്നേര സമയം നോക്കിയായിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത് കേട്ടോ. കാരണം നല്ല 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 പൊള്ളുന്ന ചൂടായതുകൊണ്ട് പോകാൻ നല്ല പാടാണ്. ദേ ഈ വഴി കണ്ടില്ലേ, നല്ല രസമില്ലേ, നമ്മൾ നാട്ടിൽ കൂടി പോകുന്ന മാതിരിയൊക്കെ തോന്നില്ലേ. അങ്ങനെ പോയി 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 വന്നപ്പോഴാണ് ഒരു കാഴ്ച കണ്ണിൽപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ നിന്നു. എന്താണ് കാഴ്ചയെന്നറിയണ്ടേ? ദാ ആ മുന്നിൽ കാണുന്ന കുറേ മരങ്ങൾ കണ്ടോ? ഈ മരങ്ങളിൽ ഒരു കായുണ്ട്. അത് പറിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിനി പോകുന്നത്. വണ്ടി പാർക്ക് ചെയ്തു. കയ്യിലുണ്ടായിരുന്ന ഒരു ഡബ്ബ എടുത്തിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. കുറേ മരങ്ങളുണ്ട് കേട്ടോ. ദൂരെ ഭയങ്കര പുക കാണുന്നുണ്ടല്ലേ? ഇവിടെ അടുത്ത് എവിടെയോ തീ പിടിച്ചിട്ടുണ്ട്. നമ്മൾ തൊട്ടടുത്ത സജ ഏരിയ തന്നെയാണ്. അപ്പം സജ ഏരിയയിൽ എവിടെയെങ്കിലും തീ പിടിച്ചാവാനാണ് സാധ്യതയുള്ളത്.
തമിഴ്നാട്ടിലൊക്കെ കൂടുതലായിട്ട് കായ കണ്ടുവരുന്ന ഒരു കായാണിത് കേട്ടോ. തമിഴ്നാട്ടുകാർ കഴിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണിത്. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. പേരറിയാവുന്നതുകൊണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തോ ഒരു പേരുണ്ട്, ഗൂഗിളിൽ നോക്കി കണ്ടുപിടിക്കാം. കുറേയൊക്കെ ഉണങ്ങിപ്പോയി. ഭയങ്കര ചൂടാണ്, നല്ല പൊട്ടച്ചൂട്. അതുകൊണ്ട് ഇതെല്ലാം കണ്ടോ ഉണങ്ങി ഉണങ്ങി പോയിരിക്കുകയാണ് കേട്ടോ. ഇതൊന്നും കൊള്ളത്തില്ല. ഈ പച്ചയുള്ളതൊക്കെ അങ്ങനെ തന്നെ ആയി വരികയാണ് കേട്ടോ. ഇരുന്നങ്ങ് ഉണങ്ങുവാണ്, അതുപോലെ ചൂടാണ്. നമ്മൾ കണ്ട് ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി പറിക്കുന്നൊക്കെ നമ്മൾ ഈ ബോക്സിൽ പറിക്കുവാണ്. എത്ര കിട്ടുമെന്ന് അറിയത്തില്ല, എന്നാലും നോക്കാം. ഇതിപ്പോൾ ഞാൻ എനിക്കല്ല, എൻ്റെ അടുത്ത് ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റോറിയിൽ ഈ ഒരു ഇതിൻ്റെ ഒരു ഫോട്ടോ ഇട്ടപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ കഴിക്കുന്ന സാധനമാണ് ഇത്, കുറച്ച് പറിച്ചുകൊണ്ട് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മൾ പറിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
അന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് ദുബായിൽ നിന്നായിരുന്നു. അപ്പോൾ ദുബായിൽ നിന്ന് എടുത്ത ഫോട്ടോ ആയിരുന്നു അന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ടിട്ടുണ്ടായിരുന്നത്.
Nostalgic feeling. പണ്ട് തൂവൽ കളക്ഷൻ ആൽബം ഉണ്ടായിരുന്നു ഞങ്ങൾക്കൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. ആ നൊസ്റ്റാൾജിക് ഫീലിംഗ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എവിടെയോ തീ പിടിക്കുന്നുണ്ട്, അതിൻ്റെയാണ് നമുക്ക് ആ പുറകിൽ ഇങ്ങനെ പുകയായിട്ടൊക്കെ കാണാൻ പറ്റുന്നത്. അടുത്ത സജ ആയതുകൊണ്ട് തന്നെ സജയിലായിരിക്കും. അതുകൂടാതെ നമുക്ക് ഫയറിൻ്റെയും പോലീസിൻ്റെയൊക്കെ സൗണ്ടുണ്ട്.
മകൾ ഫുള്ളെടുത്തിട്ട് എനിക്ക് തരുവാ?
വേണോ നിനക്ക്?
എന്തോ
എടുത്തോ.
ഒരെണ്ണം എനിക്ക് എടുക്കാം. അപ്പൊ ബട്ടർഫ്ലൈനെ പിടിക്കുവാ.
അവിടെ നിന്ന് അങ്ങനെ ആ കായും പറിച്ച് പിന്നെ കുറച്ച് ബട്ടർഫ്ലൈസിനെയൊക്കെ കണ്ടിട്ട് തിരിച്ച് വണ്ടിയിൽ കയറി.
അപ്പൊ ബട്ടർഫ്ലൈനെ പിടിക്കുവാ.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ ഏരിയ മുഴുവനും ഫാമാണെന്ന്. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഒരു ഫാമിൽ അവർ കയറിക്കൊള്ളാൻ നമ്മളടുത്ത് പറഞ്ഞു.
Hi, Lida, monkey. You're a monkey, bro. You're a monkey.
തുർക്കിക്കോഴി, തുർക്കിക്കോഴി. ആ പീലി വിരിച്ച് നിൽക്കുന്നില്ലയോ? ആ ചിറകൊക്കെ വിരിച്ച് നിൽക്കുന്നത് അതാണ് ആണ്, മറ്റേത് പെണ്ണാണ്. കണ്ടോ, നമ്മളെ കണ്ടപ്പോൾ ദേഷ്യം വന്നിട്ടാ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ? അവിടെ പേടിച്ച് ഓടി.
അതിന് ദേഷ്യം ഹായ്, അതല്ലേ മുട്ട മുട്ട. ഞാൻ നോക്കി കാട്ടാ മുട്ട. തൊട്ടാനോ?
ബേബി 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 എന്നെ കണ്ടോ?
തൊടട്ടെ?
എടുത്ത് പറയരുത്. കാണിച്ചേ മുട്ട.
എടുക്കാനോ?
കാണില്ലേ? ആ വെച്ചിரு വെച്ചിரு വെച്ചിரு. ആ തൂല് വേണമെങ്കിൽ എടുത്തോ. ആ വാ.
വേറെ ചൂലുണ്ടോ നോക്കട്ടെ.
ഞങ്ങളെ കണ്ട് പേടിച്ചിട്ട് ഇവിടെ കിടന്ന് നമറി നില കളിക്കുകയാണ്. ഞങ്ങള് പോവാ പോവാ.
ഡാൻസ് ചെയ്യുന്നത്, അത് ഡാൻസ് ചെയ്യുന്നുണ്ടോ?
അങ്ങോട്ട് അകത്തോട്ട് കയറി, അകത്തോട്ട് കയറി. ആണോ?
ഞാൻ മുട്ടകൾ നോക്കട്ടെ.
ഒരെണ്ണമില്ലല്ലോ.
രണ്ട് കോഴിയിലെ രണ്ട് മുട്ട.
അങ്ങനെ പ്രാവിൻ്റെ മുട്ടയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നല്ല നാടൻ പൂങ്കോഴി, നല്ല കനത്തൊരു പൂങ്കോഴി കണ്ടപ്പോൾ വായിൽ വെള്ളം വന്നു കേട്ടോ.
പോയിക്കോട്ടെ ഇതിനകത്ത്. അവർക്ക്
മിക്കവാറും ആടിൻ്റെ ഇടിയും വാങ്ങിച്ചോണ്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കുറേ തുളസി ചെടികളുണ്ട് കേട്ടോ. തുളസി ഇവിടെ ഇങ്ങോട്ടുണ്ട് തുളസി. ഇവിടെ തുളസി കിട്ടി
अपने गाँव वाला का सेम सेम है मुर्गी। अपने गाँव वाले पे ये मुर्गी है।
വിൽക്കുന്നുണ്ടോ ചേച്ചി
ഇല്ല, അവർ മേളിൽ ഫാമിൽ താമസിക്കുന്നു.
മുട്ട?
ഒരെണ്ണം തല്ലി വിടാം.
ഇതൊരു അറബിയുടെ ഗസ്റ്റ് ഹൗസ് ആണ്. നമുക്ക് ഇവിടം വരെയുള്ള പ്രവേശനമേ ഉള്ളൂ. അപ്പോൾ ആ കണ്ടില്ലേ, അതെല്ലാം ആ കോഴിയും താറാവും എല്ലാം അതിൻ്റെ മുട്ടയൊക്കെ ഇവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ മുകളിലോട്ട് ചെന്നപ്പോൾ ദേ മുരിങ്ങയ്ക്ക. ഇപ്പം UAE എവിടെ നോക്കിക്കഴിഞ്ഞാലും മുരിങ്ങയ്ക്കയുടെ സീസണാണ്. പക്ഷേ ഈ ചെറിയ മുരിങ്ങയില എങ്ങനെ മുരിങ്ങയ്ക്ക ഉണ്ടാകുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മുടെ നാട്ടിലൊക്കെ വലിയ മുരിങ്ങയിലല്ലേ കണ്ടിട്ടുള്ളൂ.
അമ്മ വീട്ടിൽ പോയിട്ട് വന്നിട്ട് മുട്ടയും നല്ല നാടൻ മുട്ട, പിന്നെ മുരിങ്ങയ്ക്ക നമ്മൾ കുറച്ചേ പറിച്ചുള്ളൂ. നമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ നമുക്ക് കുറേ മുരിങ്ങ കിട്ടി.
അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു വന്നപ്പോഴാണ് ആ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. റോഡിലൊരു മുരിങ്ങ, അതും ആർക്കും വേണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നു. വിഷമം തോന്നി.
മുരിങ്ങ പൂവ്
ഈ ദൈവം ഇപ്പൊ സാറ്.
എൻ്റെ കെട്ടിയവനൊരു യാക്കൂണ് മുരിങ്ങപ്പൂ തോരൻ കഴിക്കണമെന്നുള്ളത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ പറിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
സാധാരണ തോരൻ തിന്നത്തില്ല,
എനിക്ക് എന്നാണല്ലോ പണി കിട്ടാൻ പോകുന്നത്. ഇനി ഇതെല്ലാം കുത്തിരുന്ന് തണ്ടെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇത് ഉണ്ടാക്കണ്ടേ. അതുകൊണ്ട് തന്നെ പറിക്കും തോറും പറയുന്നുണ്ട് ഇനിയും കുറച്ചും കൂടെ ഇത് ആവിയിലായി കഴിയുമ്പോഴത്തേക്കിന് ഇത് കുറേ അമങ്ങിപ്പോകുന്നു. ഞാൻ ഈ ഒരു തോരൻ ഇതുവരെയും വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമല്ല. പിന്നെ അതുപോലെ എനിക്ക് കണ്ണിന് കണ്ടുകൂടാത്ത സാധനങ്ങളാണ് ഈ മുരിങ്ങ ഇലയും അതേപോലെ തന്നെ മുരിങ്ങപ്പൂവും. കാരണം ഇതിൻ്റെ അകത്ത് നല്ല വിറ്റാമിൻസ് ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് എനിക്കിത് ഇഷ്ടപ്പെടാത്തുള്ള കാരണം. കഴിഞ്ഞ വീഡിയോയിൽ ആ ഫാമിൽ നിന്ന് നമുക്ക് കുറേ മുരിങ്ങയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ മുരിങ്ങക്കയിൽ കൂടുതലും കഴിച്ചു തീർക്കുന്നത് നമ്മുടെ വീട്ടിലെ രണ്ട് തത്തകളാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങയ്ക്ക. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെറുതെ റോഡിൽ നിന്ന്, ഇത് ആരുടെയല്ല, റോഡിൽ നിൽക്കുന്ന മരമാണ്. അപ്പോൾ പിന്നെ വെറുതെ ഇത് ഉണങ്ങിപ്പോവല്ലോ. അങ്ങനെ വെറുതെ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ മുരിങ്ങ ചെടിക്കും ഒരു വിഷമല്ലേ. എങ്കിൽ പിന്നെ നമുക്കങ്ങ് പറിച്ചുകൊണ്ട് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ റിസ്ക് എടുത്ത് പറിക്കുകയാണ് കേട്ടോ. കുറേ പറിച്ചില്ല, കുറച്ച് മാത്രമേ പറിച്ചിട്ടുള്ളൂ.
ഓടിക്കാനാണ്.
ആവശ്യത്തിനേ പറിച്ചിട്ടുള്ളായിരുന്നു. കാരണം വീട്ടിൽ കുറേ ഇരിപ്പുള്ളത് കൊണ്ട് തന്നെ കുറച്ച് മാത്രമേ പറിച്ചിട്ടുള്ളൂ.
ഓടിക്കരുത് ഓടിക്കരുത് ഓടിക്കരുത്, പിടിച്ച് വലിച്ച് ഓടിക്കരുത്. ഓ പതുക്കെ പിടി, പതുക്കെ.
അത് വിട്ടരു.
അടുത്ത രണ്ടിപ്പുറത്ത്.
നാ, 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 നാ.
ഷാർജ എയർപോർട്ടിന്റെ ഇപ്പുറത്തെ വശം ആയതുകൊണ്ട് തന്നെ ഫ്ലൈറ്റുകൾ ഇങ്ങനെ പൊങ്ങുന്നത് നമുക്ക് അടുത്തുനിന്ന് കാണാനും പറ്റും. അങ്ങനെ അവർക്ക് ആരാണ്ടർക്കോ ടാറ്റ ഒക്കെ കൊടുത്തു. അങ്ങനെ നോക്കുമ്പോഴാണ് വേണ്ട മതിലിന്റെ മുകളിലൊരു എന്താണ് ഈ വെജിറ്റബിൾ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്തായാലും സാമ്പാറിലൊക്കെ ഇടുന്ന ഒരു വെജിറ്റബിളാണ്. അതിങ്ങനെ വെറുതെ നശിച്ചു പോകുന്നത് ഇഷ്ടപ്പെട്ടില്ല. കാരണം താഴെ കുറേ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ തെണ്ടിത്തിരിയിൽ കഴിഞ്ഞിട്ട് വൈകുന്നേരമായി വീട്ടിൽ കയറാൻ പോവാണ്. അപ്പം അടുത്ത ഒരു വ്ളോഗുമായിട്ട് വരാം കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.